അഷ്കർ അലി മലപ്പുറത്ത് നിന്ന് നമ്മോടൊപ്പം ഉണ്ട്. അഷ്കർ, ആ, ഒരുപക്ഷെ ആ, പരമ്പരാഗതമായി യു ഡി എഫിൻ്റെ മണ്ഡലം എന്ന് പറയാമെങ്കിൽ തന്നെയും യുവ സാന്നിധ്യം കൊണ്ട് ഒരു മത്സര ചിത്രമൊരുക്കാൻ എൽ ഡി എഫിന് സാധിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ആ, ബൂത്തുകൾ ഒരുങ്ങിയിരിക്കുന്നത്?
ആ നികേഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് malappuram പാണക്കാടുള്ള C K M L P സ്കൂളിലാണ്. ഇവിടെയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സ്വാദിഖ് ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്ക് വോട്ട് ചെയ്യുന്ന ഒരു ബൂത്ത് കൂടിയാണ്. ഇവിടെ മൂന്ന് ബൂത്തുകളാണ് ഈ സ്കൂളിലുള്ളത്. ഇതിൽ ഒന്ന് വനിതാ സൗഹൃദ പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ സ്ത്രീകൾക്കായി പ്രത്യേക സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. മുഴുവൻ സ്ത്രീകളാൽ തന്നെ പോളിംഗ് ഓഫീസറായിട്ടുള്ള സ്ത്രീകൾ മാത്രം നിയന്ത്രിക്കുന്ന പ്രത്യേക ബൂത്തുകളാണ് ഇത്തരത്തിൽ വനിതാ സൗഹൃദ ബൂത്തുകളായിട്ട് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ തന്നെ ഇവിടേക്ക് വരി രൂപപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. വോട്ടർമാരൊക്കെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തി തുടങ്ങിയിരിക്കുന്നു. മോക്ക് പോളിംഗ് ഏറ്റവും അവസാന ഘട്ടത്തിലാണ്. പോളിംഗ് പൂർത്തിയായി അതിൻ്റെ ആ സ്ലിപ്പുകൾ പരിശോധിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ഘട്ട അങ്ങനെ ആ ഒരു രീതിയിലേക്ക് ആ പോലീസ് സ്റ്റേഷൻ ഉണർന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ വോട്ടർമാരുടെ വരി ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും വലിയ ഒരു ശക്തമായ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് തന്നെയാണ് ഇത്തവണ malappuram സാക്ഷ്യം വഹിക്കുന്നത്. ഓ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ സ്വാധീനമുള്ള അവരുടെ ശക്തി കേന്ദ്രമാണെങ്കിൽ പോലും ഇത്തവണ അവർ വലിയ മത്സരം നേരിടുന്നു എന്നുള്ള വലിയ വസ്തുത തന്നെയാണ്. പ്രത്യേകിച്ച് സമസ്ത അടക്കമുള്ള സാമുദായിക സംഘടനകളുടെ വോട്ട് അവസാന നിമിഷം വരെയും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതിന് ശേഷമാണ് ഇത്തവണ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. അത് എങ്ങനെയായിരിക്കും ഈ വിധിയെഴുത്തിനെ സ്വാധീനിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നിർണായക കാര്യം. മുസ്ലിം ലീഗ് അടക്കം ഉറ്റുനോക്കുന്നതും അതിലേക്ക് തന്നെയാണ്. മാത്രമല്ല, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ജുമാ നമസ്കാരത്തിന്റെ ക്രമീകരണങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതമേലധ്യക്ഷന്മാർ വലിയ തോതിൽ ആളുകളെ ബോധവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തി വോട്ട് രേഖപ്പെടുത്താൻ, ജുമാ നമസ്കാരത്തിന് മുമ്പ് തന്നെ വോട്ട് രേഖപ്പെടുത്താനുള്ള ഒരു ആഹ്വാനമാണ് ഇത്തരത്തിൽ മതസംഘടനകളൊക്കെ നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ വലിയ അളവിൽ ഒരു പോളിംഗ് ശതമാനം ഉണ്ടാകുമെന്ന് സ്ഥാനാർത്ഥി
അഷ്കർ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ജുമാ നമസ്കാരം ക്രമീകരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. എങ്ങനെയാണ് ക്രമീകരണം സാധ്യമാക്കിയിട്ടുള്ളത്? രാവിലെ മുതൽ ഉച്ചവരെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇപ്പോൾ അഷ്കർ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ബൂത്തിൽ ക്യൂ രൂപപ്പെട്ടിട്ടുണ്ട്. ആ, ജുമാ നമസ്കാരത്തിന് പോകാൻ വേണ്ടി നേരത്തെ തന്നെ വോട്ട് ചെയ്യുക, മറ്റിടങ്ങളിലേക്ക് പോകേണ്ടവർക്ക് രാവിലെ ഏഴ് മണിക്ക് തന്നെ വോട്ട് ചെയ്ത് പോവുക, അങ്ങനെ പലതരത്തിൽ ആളുകൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. ജുമാ നമസ്കാരത്തിൽ ക്രമീകരണം ഉണ്ടോ?
ആ നികേഷ്, തീർച്ചയായും. അഥവാ ഒരു പോളിംഗ് ബൂത്തിന്റെ പരിസരങ്ങളിൽ ഒന്നിലധികം പള്ളികളുണ്ടെങ്കിൽ ഒരു പള്ളിയിൽ നേരത്തെ ജുമ നമസ്കാരം നടത്തുകയും മറ്റേ പള്ളിയിൽ അല്പം പിന്തിച്ച് ജുമ നമസ്കാരം നമസ്കാരം നടത്താനുമാണ് ഇത് പണ്ഡിതന്മാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ബൂത്ത് ഏജന്റുമാർക്കടക്കം ഇത്തരത്തിൽ ക്രമീകരിച്ചുകൊണ്ട് ആളുകൾ മാറി മാറി ഇരുന്നുകൊണ്ട് ജുമ നമസ്കാരത്തിന് പോകാനും കഴിയും. സ്വാഭാവികമായും വോട്ടിങ്ങിന് അത് ആർക്കും ബാധിക്കുമില്ല. വോട്ടിൽ വരി പോളിംഗ് ബൂത്തിൽ വരി നിൽക്കുന്ന ആളുകൾക്ക് പോലും ആശങ്കപ്പെടാതെ വോട്ട് രേഖപ്പെടുത്താനുള്ള ഒരു സൗകര്യം ഉണ്ടാവും എന്നുള്ളതാണ്. അത് കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ജുമ നമസ്കാരം ക്രമീകരിക്കാനുള്ള ഒരു തീരുമാനം, ആ നിർദ്ദേശം ഇത്തരത്തിൽ നൽകിയിരിക്കുക. മാത്രമല്ല, ജുമ നമസ്കാരത്തിന് മുമ്പ് തന്നെ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തി വോട്ട് ചെയ്യണമെന്നുള്ളൊരു ആഹ്വാനം ഇത്തരത്തിൽ മതസംഘടനകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും അതിൻ്റെയൊക്കെ ഒരു അനുരണനം ഇത്തരത്തിൽ ഈ ബൂത്തുകളൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ പോളിംഗ് ഉയരും, അല്ലെങ്കിൽ വലിയ അളവിൽ ആ പോളിംഗ് ശതമാനം ഉയരും എന്നുള്ളൊരു കണക്കൂട്ടലുകൾ മുന്നണിയിലേക്ക് എത്തുന്നത്.
അഷ്കർ, നമുക്ക് വോട്ടർമാരെ ആദ്യം എത്തുന്ന വോട്ടർമാരുടെ ചിന്ത എന്താണ് എന്ന് അറിയേണ്ടതുണ്ട്.
മാത്രമല്ല ഇവിടുത്തെ
അതിനാണ് കുറച്ചുകൂടി താല്പര്യമുള്ളത്.
ആ രാവിലെ തന്നെ ഇവിടെ നിരവധി പേർ വോട്ടിംഗ് രേഖപ്പെടുത്താൻ എന്താണെന്ന് രാവിലെ നേരത്തെ എത്തിയിട്ടുണ്ടല്ലോ. ആദ്യ വോട്ടറെ എല്ലാ പ്രാവശ്യവും
എല്ലാ പ്രാവശ്യവും എത്തലുണ്ട്. എല്ലാ വർഷവും നേരത്തെ വരലുണ്ട്, വോട്ട് ചെയ്യാൻ നിൽക്കലുണ്ട്.
എല്ലാ വർഷവും വെള്ളിയാഴ്ചയ്ക്ക് ആയതുകൊണ്ട് നേരത്തെ
അങ്ങനെയൊന്നുമല്ല, എല്ലാ എല്ലാ പ്രാവശ്യവും ഉണ്ടാവില്ല, നേരത്തെ വരും. ഫസ്റ്റിൽ വരിയിൽ നിന്ന് ഫസ്റ്റ് വോട്ട് ചെയ്യും, അത് കഴിഞ്ഞിട്ട് പിന്നെ പോവുള്ളൂ, പുറത്തിറങ്ങി പോവുള്ളൂ.
നേരത്തെ ചെയ്തിട്ട് പോയാൽ പിന്നെ നമുക്ക് പണിക്കൊക്കെ പോകാമല്ലോ.
നേരത്തെ കാലത്ത് ഇത് ഒരുപാട് എല്ലാ പ്രാവശ്യം ഇങ്ങനെയാണോ ആദ്യം തന്നെ വോട്ട് ചെയ്യാറുണ്ടോ?
അതെ, കാലാവസ്ഥ ചൂടൊക്കെ അല്ലേ, ജുമുഅയാണ്, വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ട് നേരത്തെ ചെയ്ത് പോകാമെന്ന് ഉദ്ദേശിച്ചു.
ആ നികേഷ് ഈ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആദ്യമെത്തി വോട്ട് ചെയ്യുക എന്നുള്ളത്, ഇല്ലെങ്കിൽ ആ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാകുക എന്നുള്ളത് തന്നെയാണ് വോട്ടർമാർക്ക് ഉദ്ദേശിക്കുന്നത്.
അഷ്കർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മതേതര ജനാധിപത്യ വിശ്വാസികളൊക്കെ തന്നെയും വളരെ ഗൗരവപൂർവ്വം കാണുന്നതാണ്.
മാത്രമല്ല ജുമായ്ക്കുള്ളത് കൊണ്ട് തന്നെ നേരത്തെ വന്ന് വോട്ട് ചെയ്ത് പോകാന്നുള്ള ഉദ്ദേശം.
ഒരുപക്ഷെ ഇനിയൊരിക്കൽ കൂടി തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക പോലും ചില കോർണറുകളിൽ നിന്ന് ഉയർന്നു കാണുന്നുണ്ടല്ലോ. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. പക്ഷേ അഷ്കർ, ആ വോട്ടർമാരുടെ മനസ്സിൽ അതുണ്ടോ? അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യുക എന്നുള്ളത് ഒരു അനിവാര്യതയാണ്, എല്ലാവരും രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ എത്തുന്നു എന്ന് കാണുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
ആ നികേഷ്, തീർച്ചയായും ആ ഒരു അളവിലുള്ള ഒരു പ്രചാരണം ഇരു മുന്നണികളും ആദ്യം മുതൽ തന്നെ നടത്തിയിട്ടുണ്ട് എന്നതാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു വികാരം ആളിക്കത്തിക്കാനുള്ള ശ്രമം ഇരു മുന്നണികളും ആദ്യം തന്നെ ശ്രമിച്ചിരുന്നു. അത് malappuram പോലെയുള്ള ഒരു മണ്ഡലത്തിൽ സ്വാഭാവിക പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ആ രീതിയിലുള്ള ഒരു വിധിയെഴുത്താണ് ആ malappuram പതിവായി നൽകാറുമുള്ളത്. അതിൻ്റെ മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രം അങ്ങനെ തന്നെയാണ്. സ്വാഭാവികമായും അത്തരത്തിലുള്ളൊരു വിധിയെഴുത്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിൽ വലിയ ചർച്ച ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ ന്യൂനപക്ഷ
ശരി അഷ്കർ, ഏതായാലും എല്ലായിടത്തും വലിയ ക്യൂ രൂപപ്പെടുകയാണ്.